ശ്രീ പി സി ജോർജിന് ജാമ്യം കിട്ടി. പക്ഷെ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഒരുപാട് താമസിച്ചു. കാരണം ജാമ്യം കൊടുത്തുകൊണ്ടുള്ള മജിസ്ട്രേറ്റിൻ്റെ ഉത്തരവിൻ്റെ കോപ്പി കയ്യിൽ കിട്ടിയിരുന്നില്ല. ചാനലുകൾക്ക് അത് എവിടെന്നെങ്കിലും കിട്ടുമ്പോൾ ഏതെങ്കിലും വക്കീൽ പറയും അവർ ജാമ്യം കിട്ടിയെന്നൊക്കെ പറയും. അവർ പറയുന്ന ഡീറ്റെയിൽസ് ഒരു പക്ഷേ കറക്റ്റായിരിക്കില്ല, പക്ഷേ കഴമ്പ് ശരിയായിരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം സാധാരണഗതിയിൽ അസാധാരണമായ ചില കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സാധാരണഗതിയിൽ ഞാൻ കോടതി ഉത്തരവുകൾ കയ്യിൽ വെച്ചിട്ടേ നിങ്ങളോട് സംസാരിക്കാറുള്ളൂ. അപ്പോൾ ഇന്നും ഞാൻ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തു, അതുകൊണ്ട് കുറച്ച് താമസിച്ചു. ആറ് പേജാണ് ഈ ഉത്തരവ്. Judicial Magistrate of the First Class, Erattupetta. അദ്ദേഹത്തിൻ്റെ പേര് ശ്രീ കൃഷ്ണപ്രഭൻ ആർ. അദ്ദേഹമാണ് ഈ ഉത്തരവ് തന്നിട്ടുള്ളത്. ഇതിൽ പെറ്റീഷണർ അഥവാ അക്യൂസ്ഡ് പി സി ജോർജ്, അദ്ദേഹത്തിന് വേണ്ടി അഡ്വക്കേറ്റ് സിറിൽ ജോസഫ്, സർക്കാരിന് വേണ്ടിയിട്ട് അസിസ്റ്റൻറ്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ, പിന്നെ ഡീഫാക്റ്റോ കംപ്ലൈനൻറ്റ് വേണ്ടിയിട്ട് അഡ്വക്കേറ്റ് എസ് രാജീവ്. ഈ ഡീഫാക്റ്റോ കംപ്ലൈനൻ്റ് എന്ന് വെച്ചാൽ പി സി ജോർജിനെതിരെ പോലീസിൽ പരാതി കൊടുത്ത ആൾ മുഹമ്മദ് ഷിഹാബ്. ഞാൻ അയാളെ അഭിനന്ദിക്കുന്നു കേട്ടോ. അയാളുടെ വാശിയുണ്ടല്ലോ ഒരു ഒരു കേസ് നടത്താൻ, അതിൻ്റെ പിന്നാലെ അദ്ദേഹം ഹൈക്കോടതിയിലും ഈ പി സി ജോർജിൻ്റെ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് വന്നിരുന്നു. സാധാരണഗതിയിൽ ഒരു ജാമ്യ അപേക്ഷയിൽ തീർപ്പ് കൽപ്പിക്കാനായിട്ട് അതിൻ്റെ ഒറിജിനൽ പരാതിക്കാരനെ കേൾക്കേണ്ട കാര്യമില്ല. കോടതികൾ പലപ്പോഴും അത് ചെയ്യാറില്ല. നിങ്ങളെന്തിനാണ്, പോലീസാണല്ലോ കേസ് നടത്തുന്നത്, നിങ്ങളുടെ ജോലി കഴിഞ്ഞല്ലോ. പോലീസിന് പരാതി കൊടുത്തു കഴിഞ്ഞാൽ പോലീസ് കേസെടുക്കും. അപ്പോൾ പിന്നെ നിങ്ങളതിൻ്റെ പിന്നാലെ ഞാനും കൂടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു വരേണ്ട കാര്യമില്ല. എന്തു ആയിക്കോട്ടെ, ഹൈക്കോടതിയും മുഹമ്മദ് ഷിഹാബിനെ എൻ്റർടൈൻ ചെയ്തു, മജിസ്ട്രേറ്റ് കോടതിയും എൻ്റർടൈൻ ചെയ്തു. ഷിഹാബിന് ഒരുപാട് കാശ് ചിലവുണ്ടായി കാണും കേട്ടോ. ആ കാരണം പോലീസിൽ പരാതി കൊടുക്കുക, അവരെ കൊണ്ട് കേസെടുപ്പിക്കുക, അതിനായിട്ട് യാത്ര ചെയ്യുക, പലരെയും പോയി കാണുക, പിന്നെ അത് കോടതിയിൽ വന്നു കഴിഞ്ഞപ്പോൾ അതിനെ എതിർക്കുക, ഹൈക്കോടതിയിൽ അതിനെ എതിർക്കുക, സുപ്രീം കോടതിയിൽ പി സി ജോർജ് പോയെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് സുപ്രീം കോടതിയിൽ കവിയേറ്റ് ഹർജി കൊടുക്കുക. കവിയേറ്റ് ഹർജി എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു ഏടാകൂടം വരുന്നുണ്ട് കേട്ടോ, വന്നാൽ എന്നെ കൂടെ കേട്ടിട്ടേ അതിൽ തീർപ്പ് കൽപ്പിക്കാവുള്ളൂ, അതാണ് കവിയേറ്റ്. ഏതായാലും സുപ്രീം കോടതിയിൽ അദ്ദേഹം കവിയേറ്റ് കൊടുത്തു. പി സി ജോർജ് സുപ്രീം കോടതിയിൽ പോയില്ല, അതുകൊണ്ട് ആ വാദത്തിനുള്ള കാശ് മിച്ചമായി. ഇതുകൂടാതെ ഈരാറ്റുപേട്ട കോടതിയിൽ ഇപ്പോൾ രണ്ടാം ജാമ്യത്തിനായിട്ട് പി സി ജോർജ് ശ്രമിച്ചപ്പോൾ അവിടെയും ഈ ഡിഫാക്റ്റോ കംപ്ലൈൻറ്റ് മുഹമ്മദ് ഷിഹാബ് ഹാജരായി വക്കീലിനെ വെച്ചു. ഹൈക്കോടതിയിൽ അദ്ദേഹം വെച്ച സീനിയർ അഡ്വക്കേറ്റ് എസ് രാജീവ്, മഹാസമർത്ഥനാണ്, പേരുകേട്ട വക്കീലാണ് ഹൈക്കോടതിയിലെ. അദ്ദേഹം ഈരാറ്റുപേട്ടയിൽ വന്ന് മജിസ്ട്രേറ്റ് കോടതിയിൽ വാദിച്ച് തിരിച്ചു പോകുക എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് കാശ് ചിലവുള്ള കാര്യമാണ്. അപ്പോൾ ഒരു ഒരു മനുഷ്യൻ തനിക്ക് ശരി എന്ന് തോന്നുന്ന കോസിന് വേണ്ടിയിട്ട് എത്രമാത്രം കഷ്ടപ്പെടുന്നു എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിച്ചത് അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നത് അതുകൊണ്ടാണ്. ഒരു മനുഷ്യനും ഇത്ര വാശിയോടെ ഒരു കേസ് നടത്തില്ല. സാധാരണക്കാർ നടത്തില്ല, വിട്ടുകളയും. ബാക്കിയുള്ളവർ കൂടെയുള്ളവരും പറയും പോലീസ് നോക്കുന്നുണ്ടല്ലേ, എന്തിനാ താൻ വെറുതെ അതിൻ്റെ പിന്നാലെ നടക്കുന്നത്, തൻ്റെ ജോലി കഴിഞ്ഞു, പോലീസിൽ പരാതി കൊടുത്തു, കേസെടുത്തു, ഇനിയിപ്പോൾ കേസായി കോടതിയായി എന്താണെന്ന് വെച്ചാൽ നടന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ച് അവസാനിപ്പിക്കലാണ് ഒരു പൊതു ഇത്. ബട്ട് മുഹമ്മദ് ഷിഹാബ് അത് ചെയ്തില്ല. പൊതുവേ മുസ്ലിം സമുദായത്തിൽ ഞാൻ കാണുന്ന ഒരു ഗുണവും അതാണ്, അവർ ചുറ്റിയാൽ കടിച്ചേ വിടുകയുള്ളൂ. അതാണ് ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്. എത്രയോ ഹിന്ദു ദ്രോഹം, ക്രിസ്ത്യൻ ദ്രോഹമൊക്കെ നടക്കുന്നുണ്ട്, ആരും കേസും കൊടുക്കുകയില്ല. കൊടുത്താൽ തന്നെ ഈ കൊടുത്തവനെ ബാക്കിയുള്ളവർ പരിഹസിക്കുന്നത്, കേസുമായിട്ട് നടക്കുന്നു പോലീസിൻ്റെയും പട്ടാളത്തിൻ്റെയൊക്കെ പിന്നാലെ, തനിക്ക് വേറെ പണിയില്ലേടൂ എന്നൊക്കെ ചോദിക്കുക എന്നോട് ചോദിച്ചിട്ടുണ്ട് പലപ്പോഴും. വളരെ നിരുത്സാഹപ്പെടുത്തുന്ന സമീപനമാണ്. എന്നാൽ ഒരുത്തൻ ഫൈറ്റ് ചെയ്യുന്നു, അവനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക, അതുപോലും ചെയ്യില്ല. ബട്ട് മുസ്ലിങ്ങൾ അങ്ങനെയല്ല. അക്കാര്യത്തിൽ ഞാനവരെ അഭിനന്ദിക്കുന്നു. അവർ നല്ല ഫൈറ്റിംഗ് സ്പിരിറ്റോടുകൂടി കേസ് നടത്തും. ഈ കേസിൽ ഒരു മെറിറ്റുമില്ല എന്ന് നേരത്തെ തന്നെ രണ്ടോ മൂന്നോ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ കേസിൻ്റെ മെറിറ്റ് അവരുടെ ഭാഗത്താണ് എന്നല്ല ഞാൻ പറയുന്നത്. ആ ഫൈറ്റിംഗ് സ്പിരിറ്റ് ഉണ്ടല്ലോ, അതിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണമല്ലോ. തോൽക്കുമ്പോൾ പോലും തോൽക്കുന്നവൻ ഒരു പോരാളിയാണെങ്കിൽ തോറ്റു കഴിയുമ്പോൾ അവന് നമ്മൾ കൈ കൊടുക്കും, അഭിനന്ദിക്കും, താൻ മിടുക്കനാണ്, ലാസ്റ്റ് മിനിറ്റ് വരെ പിടിച്ചു നിന്നു, ബട്ട് ഞാൻ തന്നേക്കാൾ മിടുക്കനായിരുന്നു, അതുകൊണ്ട് ഞാൻ ജയിച്ചു. ഇങ്ങനെയാണല്ലോ മാന്യന്മാർ ചെയ്യുന്നത്. അങ്ങനെ കേസിനെ ഒരു കേസായിട്ട് ഞാൻ കണ്ടുകൊണ്ടാണ് ഈ മുഹമ്മദ് ഷിഹാബിനെ അഭിനന്ദിക്കുന്നത്. ഈ കേസിൽ ജാമ്യാപേക്ഷയിൽ മജിസ്ട്രേറ്റ് രണ്ടേ രണ്ട് കാര്യങ്ങളാണ് തീരുമാനിക്കാനായിട്ട് എടുത്തത്. Points that arise for determination. ഞാൻ തീരുമാനിക്കേണ്ട കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. Whether this petition is allowable or not, ഈ ജാമ്യം കൊടുക്കണോ വേണ്ടയോ. രണ്ട്, ഓർഡർ എന്തായിരിക്കണം. ഇത് അദ്ദേഹം ആദ്യം തന്നെ ലിസ്റ്റ് ചെയ്തു. ബാക്കി സംഭവങ്ങളൊക്കെ എഴുതുന്നുണ്ട് ഇദ്ദേഹം. ജനം ടി വിയിലെ ഡിസ്കഷൻ, അതിൽ പറഞ്ഞ കാര്യങ്ങൾ, അത് ഇതെല്ലാം അദ്ദേഹം പരാമർശിച്ചു പോകുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഒന്നാം നമ്പർ പോയിന്റിന് whether this petition is allowable or not എന്നുള്ള ചോദ്യത്തിന് മറുപടിയായിട്ട് അദ്ദേഹം ഇതുവരെ പോലീസ് ചെയ്ത കാര്യങ്ങളൊക്കെ പറയുന്നു. ആ പി സി ജോർജിൻ്റെ മൊഴിയെടുത്തു, അദ്ദേഹത്തിൻ്റെ ലാപ്ടോപ്പ് പിടിച്ചെടുത്തു, പിടിച്ചെടുക്കുകയോ അദ്ദേഹം തന്നെ കൊടുക്കുകയോ ഒക്കെ ചെയ്തു. എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല ഈ ലാപ്ടോപ്പ് പിടിച്ചെടുക്കുന്നത് എന്തിനാണെന്ന്. ജനം ടി വിയിലെ ഡിസ്കഷൻ, അതാണല്ലോ ഈ പ്രശ്നം. ആ ഡിസ്കഷൻ മൊത്തം ഒരു മറ്റേ പെൻഡ്രൈവിലാക്കിയിട്ട് ഹൈക്കോടതിയിലും ഒക്കെ തെളിവായിട്ട് അതിന് നമ്പറൊക്കെ ഇട്ട് എടുത്തു കഴിഞ്ഞു. പിന്നെ പി സി ജോർജ് സംസാരിച്ചത് ഏത് ലാപ്ടോപ്പിലൂടെയാണോ ആ ലാപ്ടോപ്പ് കസ്റ്റഡിയിലെടുക്കേണ്ട കാര്യം പോലീസിനുണ്ടോ? ഇല്ല. ഒരാൾ ഒരു കള്ളത്തരം കാണിക്കുന്നു, ഒരു കടലാസിൽ എന്തോ കള്ളത്തരമൊക്കെ എഴുതി കൊടുക്കുന്നു. ഈ കുറിപ്പ് പോലീസ് തൊണ്ടി മുതലായിട്ട് ദാ ഇയാളിങ്ങനെ എഴുതിയിരുന്നു, ഹാജരാക്കും കോടതിയിൽ. ആ കുറിപ്പെഴുതിയ പേന അത് തൊണ്ടി മുതലാണോ? ഈ പേന കൊണ്ടാണ് ഈ കുറിപ്പെഴുതിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ പേനയും ഹാജരാക്കണോ കോടതിയിൽ? എനിക്ക് തോന്നണില്ല. മാത്രവുമല്ല, സുപ്രീം കോടതിയുടെ ജഡ്ജ്മെൻ്റ് കൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ നിങ്ങൾ ഈ ഇലക്ട്രോണിക് ഡിവൈസസ് അനാവശ്യമായിട്ട് പിടിച്ചുകൊണ്ട് പോകരുത്. കാരണം അതിൽ അവരുടെ ഒരുപാട് പേഴ്സണൽ കാര്യങ്ങളും ഒക്കെ അടങ്ങിയിരിക്കുന്നു. ഏത് കേസിലാണെന്നറിയാമോ? ഞാൻ തന്നെ അതിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. സാന്റിയാഗോ മാർട്ടിൻ്റെ കേസിലാണ് സുപ്രീം കോടതി സുപ്രധാനമായ ഈ വിധി പറഞ്ഞത്. കേരള ഹൈക്കോടതി പണ്ടേ ഇത് പറഞ്ഞിട്ടുണ്ട്, മൊബൈലൊന്നും പിടിച്ചെടുക്കരുത് എന്ന്. ജഡ്ജ്മെൻ്റൊക്കെ ഉള്ളപ്പോൾ തന്നെ പോലീസുകാർ ഇത് പിടിച്ചുകൊണ്ട് പോകുന്നു, ആൾക്കാരിത് വിട്ടും കൊടുക്കുന്നു പ്രതിഷേധമില്ലാതെ. എന്ത് ചെയ്യാനാണ്? അങ്ങനെ പി സി ജോർജിൻ്റെ ഈ എന്താ ലാപ്ടോപ്പ് പോലീസ് പിടിച്ചെടുത്തു. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പിടിച്ചെടുക്കാനൊന്നുമില്ല. പിന്നെ കോടതി പറയുന്നു, ഇദ്ദേഹത്തിന് ജാമ്യം കൊടുത്താൽ ഇദ്ദേഹം സാക്ഷികളെ ഭീഷണിപ്പെടുത്താൻ സാധ്യതയുണ്ടോ? ഒരു സാധ്യതയുമില്ല. ഇത്രയൊക്കെ പത്തിരുപത് വർഷം എം എൽ എ ആയും അല്ലാതെയും എല്ലാം രാഷ്ട്രീയ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരാൾ, അദ്ദേഹത്തിൻ്റെ അത്രയും പ്രശസ്തരോ അങ്ങനെയൊന്നും അല്ലെങ്കിലും എമിനൻറ്റ് പേഴ്സണാലിറ്റീസ് ആണല്ലോ ഈ ടി വി ചർച്ചയിലൊക്കെ ഇരിക്കുന്നവർ. അങ്ങനെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ അവരെ സ്വാധീനിക്കും എന്നൊക്കെ ഭയപ്പെടുന്നതിൽ കഥയില്ല. പിന്നെ ഉള്ളത് അദ്ദേഹത്തിൻ്റെ ഏജും അദ്ദേഹത്തിൻ്റെ അസുഖങ്ങളുമാണ്. എഴുപത്തിനാല് വയസ്സുണ്ട്. അദ്ദേഹത്തിൻ്റെ അസുഖങ്ങൾ ഇത്ര ഡീറ്റെയിൽ ആയിട്ടൊരു ബെയിൽ ആപ്ലിക്കേഷനിൽ അത് എഴുതണമായിരുന്നോ എന്നെനിക്കറിഞ്ഞുകൂടാ. ബട്ട് അദ്ദേഹം പി സി ജോർജിന് വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാണ് കേട്ടോ, അല്ലാതെ പുറത്ത് പറയാൻ പാടില്ലാത്ത അസുഖങ്ങളൊന്നുമില്ല. പറയാവുന്ന അസുഖങ്ങൾ തന്നെയാണ്. പക്ഷേ അസുഖങ്ങൾ പൊതുവേ നമ്മൾ ഒരു പ്രൈവസിയാണല്ലോ ഒരാളുടെ, അതുകൊണ്ട് ആവുന്ന ആവുന്നതും പറയാറില്ല. മെഡിക്കൽ റിപ്പോർട്ടിൽ വളരെ തകരാറുകൾ കാണുന്നു, അത് വളരെ ഗൗരവമാണ് എന്നൊക്കെ എഴുതിയാൽ മതി. അതിനപ്പുറത്തേക്ക് ആ പ്രശ്നങ്ങൾ വിശദീകരിക്കേണ്ട കാര്യമില്ല. എന്തുമായിക്കോട്ടെ, അതും വിശദീകരിച്ചിട്ടുണ്ട്. ഇനി അത് വിശദീകരിച്ചില്ല എന്ന് പറഞ്ഞിട്ട് മജിസ്ട്രേറ്റിൻ്റെ തലയിൽ കയറാൻ പോകുമല്ലോ, അത് പേടിച്ചിട്ടായിരിക്കും അദ്ദേഹം അത് വിശദമായിട്ട് തന്നെ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇത്രയധികം അസുഖമുള്ള ഒരാൾ sick and aged. ഇങ്ങനെയുള്ള ഒരാളിന് ജാമ്യം കൊടുക്കാമോ? അതും സെക്കൻഡ് ആപ്ലിക്കേഷൻ. ആദ്യ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്തു, വീണ്ടും അപ്ലൈ ചെയ്യുകയാണ്. ഇപ്പോൾ വീണ്ടും അപ്ലൈ ചെയ്യാമെന്നും സിക്ക് ആൻഡ് ഏജഡ് ആണെങ്കിൽ ജാമ്യം കൊടുക്കാമെന്നും സുപ്രീം കോടതിയുടെ വിധികളുണ്ട്. അത് കുറഞ്ഞ ആളിൻ്റെ ഒന്നുമല്ല. P Chidambaram versus enforcement directorate, അതാണ് ഒരു വിധി. Jalaluddin Khan versus Union of India. പിന്നെ മനീഷ് സിസോദിയ, നമ്മളുടെ ആപ്പിൻ്റെ മന്ത്രിയായിരുന്ന ആൾ, Manish Sisodia versus enforcement directorate. അതുകൂടാതെ Satyendar Kumar Anil versus C B I. അതിലാണ് സുപ്രീം കോടതി ക്ലിയറായിട്ട് പറഞ്ഞിട്ടുള്ളത്, the first proviso facilitates a court to conditionally release on bail an accused if he is under the age of sixteen years or is a woman or is sick or infirm. അതായത് കുട്ടിയായിരിക്കുക, സ്ത്രീയായിരിക്കുക, സീരിയസ്ലി സിക്കായിരിക്കുക, അല്ലെങ്കിൽ ഇൻഫേം എന്ന് വെച്ചാൽ ആകെ കൂടെ വഷളായ സാഹചര്യം പ്രായം കൊണ്ട്, ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് ജാമ്യം കൊടുക്കാം. അതും കൊലപാതകമോ ബലാത്കാരമോ, അതായത് ജീവപര്യന്തം തടവ് ശിക്ഷയോ വധശിക്ഷയോ ഒക്കെ കിട്ടാവുന്ന കുറ്റങ്ങളാണെങ്കിൽ അപ്പോൾ ഈ പരിഗണനയൊന്നും കിട്ടില്ല. അല്ലാത്തവർക്ക് ഈ പരിഗണനയൊക്കെ കിട്ടും. വാസ്തവത്തിൽ ഇത് സ്റ്റേഷൻ ജാമ്യം കൊടുത്തുവിടാനുള്ളൊരു കേസേ ഉള്ളൂ. ചുമ്മാ വലിച്ചു നീട്ടിയൊരു കേസാണല്ലോ, ഒഫൻസൊന്നുമില്ലല്ലോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞു, ഊരിപ്പിടിച്ച വാളുമായിട്ട് സർദാർജി ഓടിക്കാൻ ഓർഡറായ എല്ലാവരും പഞ്ചാബിൽ നിന്ന് എല്ലാവരും ഞാൻ കാച്ചിക്കളയും എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ചിട്ട് ആ പ്രസംഗത്തിൽ പോലും വൺ ഫിഫ്റ്റി ത്രീ എ ഇല്ലെന്നാണ് സുപ്രീം കോടതിയുടെ judgement. One fifty three A ഒക്കെ ഉണ്ടാകാൻ വലിയ പ്രശ്നങ്ങളൊക്കെ സംഭവിക്കണം, വലിയ കലാപങ്ങളുണ്ടാവണം, അപ്പോഴാണ് വൺ ഫിഫ്റ്റി ത്രീ എ ഒക്കെ വരുന്നത്. ആ കലാപത്തിന് കാരണമായ ഒരു പ്രസംഗം അല്ലെങ്കിൽ പ്രസ്താവന ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് വൺ ഫിഫ്റ്റി ത്രീ എ. അല്ലാതെ ഒരാൾ ടി വി ഡിബേറ്റിലിരുന്നിട്ട് ഒച്ചത്തിൽ വർത്താനം പറഞ്ഞു, ഓ എൻ്റെ വികാരം വ്രണപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ്, അതൊക്കെ ഇമ്മച്യൂറായിട്ടുള്ള ആൾക്കാരുടെ പെരുമാറ്റമാണ്. മുഹമ്മദ് ഷിബ ഷിഹാബ് എന്ന ഈ കംപ്ലൈനൻറ്റിനും ഈ കുഴപ്പമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ വാശി കയറിയത്. ഈ എന്തോ ഇസ്ലാം അപകടത്തിലായി എന്നൊക്കെയുള്ള, ഞാനാണ് രക്ഷകൻ എന്നൊക്കെയുള്ള ആ ഭാവമൊന്നും ശരിയല്ല. സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, വളരെ മെച്യൂർഡായ ഒരാളിൻ്റെ ദൃഷ്ടിയിൽ ഇത്തരം വാക്കുകൾ എങ്ങനെയായിരിക്കും കാണുക, ആ ദൃഷ്ടിയിൽ വേണം കോടതിയും പോലീസും ഇതിനെ കാണാൻ. നാട്ടുകാർക്ക് മുഹമ്മദ് ഷിഹാബിനെ എങ്ങനെ വേണമെങ്കിലും കാണാം, അവർ പരാതിയും കൊടുത്തു എന്ന് വരാം. ബട്ട് കോടതിയും പോലീസും ഇത് ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ഈ കേസിൽ അത് ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ് എൻ്റെ കംപ്ലൈൻറ്റ്. എനിവേ, ബെയിൽ കൊടുക്കുമ്പോൾ അതിന് ചില കണ്ടീഷൻസൊക്കെ വെച്ചു. അൻപതിനായിരം രൂപയും തത്തുല്യമായ രണ്ട് ആൾജാമ്യവും, accused shall not intimidate witness or tamper with evidence. ഇതൊക്കെ സ്റ്റാൻഡേർഡ് കണ്ടീഷനാണ്.
ആ, പിന്നെ shall present before investigating officer as and when required, അതും സ്റ്റാൻഡേർഡ് കണ്ടീഷനാണ്. Shall not involve in similar offences while he is on bail. ഇതുപോലത്തെ ഒഫൻസിൽ പോയി ചാടരുത് ബെയിൽ ഇരിക്കുമ്പോൾ. ഇതൊക്കെ സ്റ്റാൻഡേർഡ് കണ്ടീഷൻസാണ്. ഇതുപോലെ ഒഫൻസ് എന്ന് പറഞ്ഞാൽ ഇത് തന്നെ ഒഫൻസ് അല്ല. അതുകൊണ്ട് ഇത് തന്നെ വീണ്ടും ജോർജ് പറഞ്ഞു കഴിഞ്ഞാൽ പോലും സാങ്കേതികമായിട്ട് കോടതികൾക്ക് കുറ്റപ്പെടുത്താൻ സാധ്യമല്ല. ഏതായാലും ഈ കണ്ടീഷൻസ് ഇട്ടാണ് പി സി ജോർജിന് ബെയിൽ കൊടുത്തിരിക്കുന്നത്. അത് ആ വലിയ ആശ്വാസമായി. അദ്ദേഹത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി എന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ ഷോൺ ജോർജ് എല്ലാവർക്കും നന്ദി പറഞ്ഞിട്ടുണ്ട് കേട്ടോ, പ്രത്യേകിച്ചും പോലീസിനും പരാതിക്കാരനുമെല്ലാം. കാരണം ഈ പി സി ജോർജ് കാര്യം വയസ്സ് പത്തെഴുപത്തിനാലൊക്കെ ആണെങ്കിലും ചില്ലറ അസുഖങ്ങളും സംഗതിയൊക്കെ ഉണ്ട്. ഓക്സിജൻ രാത്രി കിടന്നുറങ്ങാൻ നേരത്ത് സ്ലീപ്പ് അപ്നിയ എന്ന് പറയും അതിന്. നമ്മൾ ഉറക്കത്തിൽ നമ്മളറിയാതെ ശ്വാസമെടുക്കുന്ന നിൽക്കുകയും നമ്മൾ ഓക്സിജൻ ലെവൽ കുറയുകയും ഒക്കെ ചെയ്യുന്നൊരു പ്രശ്നം. അപ്പോൾ അതിനൊരു ഓക്സിജൻ മാസ്ക്, അത് പ്രത്യേക ഒരു യന്ത്രമുണ്ട്. അപ്പോൾ അത് ഘടിപ്പിച്ചിട്ട് ഉറങ്ങുക, അതാണ്. അത് വലിയ സീരിയസ് അസുഖമൊന്നുമല്ല, ബട്ട് നിങ്ങൾക്കൊരു അസിസ്റ്റൻസ് ആവശ്യമാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പരിശോധിക്കണം. അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് ഈ അപ്പച്ചൻ സമ്മതിക്കില്ല, എനിക്കൊരു കുഴപ്പമില്ല, നീ ചുമ്മാ ഇരി എന്നൊക്കെ പറഞ്ഞിട്ട് പി സി ജോർജിൻ്റെ സ്റ്റൈലിൽ. അപ്പോൾ ഷോൺ ജോർജ് പറഞ്ഞു, ഇപ്പോൾ ഞങ്ങൾ വീട്ടുകാർ പറഞ്ഞിട്ട് സമ്മതിച്ചില്ല, പോലീസുകാർ അപ്പനെ ഇവിടെ കോട്ടയം മെഡിക്കൽ കൊണ്ട് വിശദമായ പരിശോധന നടത്തി, വേറെയും ചില്ലറ കുഴപ്പങ്ങളൊക്കെ ഉണ്ടെന്ന് കണ്ടു, ഇനി ഞങ്ങൾ സ്വകാര്യ ആശുപത്രിയിലേക്ക് പോവുകയാണ്. ഏതായാലും പി സി ജോർജിന് നല്ല ചികിത്സ കിട്ടി, അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായിട്ട് തിരിച്ചു വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ പറഞ്ഞ കോലാഹലത്തിലൊന്നും പെടുന്ന ആളല്ല എന്ന് അദ്ദേഹത്തിന് അദ്ദേഹത്തെ പറ്റി അറിയാവുന്നവർക്കൊക്കെ അറിയാം. എന്നാലും ഞാനൊരിക്കൽ കൂടെ പി സി ജോർജിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു. അദ്ദേഹം യാതൊരു കുറ്റവും ചെയ്തിട്ടില്ല. ഒഫൻസ് വേണ്ടേ, I P സിയിലെ അല്ലെങ്കിൽ ബി എൻ എസിലെ ഒഫൻസ്, കുറ്റകൃത്യം അതുണ്ടാവണം. പല കാര്യങ്ങളും നമുക്ക് ഛേ മോശമായല്ലോ എന്ന് തോന്നും, പറയണ്ടായിരുന്നു എന്ന് തോന്നും, പറഞ്ഞെങ്കിൽ അത് പിൻവലിക്കണമായിരുന്നു എന്ന് തോന്നും. നിങ്ങൾ ഇതൊക്കെ നിങ്ങൾക്ക് തോന്നുമായിരിക്കാം, എനിക്കും തോന്നാറുണ്ട് പലതുമൊക്കെ. പക്ഷേ അതൊന്നും തന്നെ നിയമദൃഷ്ടിയിൽ കുറ്റമാകുന്നില്ലെന്നേ, അതാണ് ചോദ്യം. നമ്മൾ പല പെരുമാറ്റവും ജീവിതത്തിൽ പലരോടും പല രീതിയിൽ പെരുമാറും. നമുക്ക് തന്നെ കുറച്ച് കഴിയുമ്പോൾ തോന്നും ഛേ മോശമായി പോയി എന്ന്. മോശമായി പോയി എന്ന് തോന്നുകയോ മാപ്പ് പറയുകയോ ഒക്കെ ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ അതൊരു ക്രിമിനൽ ഒഫൻസാണ് എന്ന് വാദിക്കുന്നിടത്താണ് അതിൻ്റെ തെറ്റ്. ആ തെറ്റാണ് ഞാൻ നിരന്തരം ചൂണ്ടിക്കാണിക്കുന്നത്. പി സി ജോർജിന് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യവും നേരുന്നു. Thank you.